റഫയിലും ജബാലിയയിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ പിന്നിട്ട 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 83ആയി. ഇതോടെ ഗാസയിൽ ആകെ മരണസംഖ്യ 35,386ലെത്തി. അതേസമയം പോരാട്ടം രൂക്ഷമായ തെക്കൻ റഫയിൽ നിന്നാളുകൾ കൂട്ടപ്പലായനം ചെയ്യുകയാണ്. 6.30 ലക്ഷം പലസ്തീനികൾ റഫയിലെ താൽക്കാലിക ടെന്റുകൾ വിട്ട് പലായനം ചെയ്തു. റഫയിൽ ഇസ്രയേൽ സേനയ്ക്കെതിരെ ചെറുത്തുനിൽപ്പും ശക്തമാണ്. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തതായും 15 സൈനികരെ വധിച്ചതായും അൽഗസാം ബ്രിഗേഡ്സ് അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം ഏറെ സങ്കീർണമാണെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജബാലിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപം വ്യോമാക്രമണത്തിൽ 14 പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ നിരവധി മെർക്കാവ ടാങ്കുകൾ അൽ യാസീൻ മിസൈൽ ഉപയോഗിച്ച് തകർത്തിട്ടുമുണ്ട്. ജബാലിയ ക്യാമ്പിൽ ഇസ്രയേലിന്റെ അപാചെ ഹെലികോപ്റ്റർ വെടിവെച്ചിട്ടതായും അൽഖസാം സേന അറിയിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് ജിഹാദ് മൂവ്മെന്റിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡും കനത്ത ചെറുത്തുനിൽപ്പ് നടത്തുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിൽ വിദേശ സൈനിക സാന്നിധ്യം അനുവദിക്കാനാവില്ലെന്ന് ഹമാസ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസ തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ചതിന്റെ എതിർപ്പില്ലെങ്കിലും കരമാർഗം തന്നെയാണ് സഹായം കാര്യക്ഷമമായി എത്തിക്കാൻ സാധിക്കുകയെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം തുടരുന്ന പരിശോധനയിൽ 20ഓളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. വെസ്റ്റ് ബാങ്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ന് സൈനിക അഭ്യാസം നടത്താനും ഇസ്രയേൽ സേന തീരുമാനിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്ന് ഇസ്രയേൽ നേതാക്കളുമായി ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യും. കരമാർഗം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുന്നതും ചർച്ചയാകുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. റഫ ആക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി യോഗം വിളിക്കണമെന്ന് അൾജീരിയയും സ്ലൊവീനിയയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാംഗങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നത കൂടുതൽ രൂക്ഷമായി തുടരുന്നു. യുദ്ധലക്ഷ്യങ്ങൾ നിർണ്ണയിക്കണമെന്നും യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് കൃത്യമായ പദ്ധതി വേണമെന്നും മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂൺ 10-നകം വ്യക്തത വരുത്തിയില്ലെങ്കിൽ സർക്കാർ വിടുമെന്നും ഗാൻസിന്റെ മുന്നറിയിപ്പുണ്ട്. എന്നാൽ ഹമാസിനെയും പലസ്തീനിനെയും പിന്തുണയ്ക്കുന്നതാണ് ഇത്തരം പ്രതികരണങ്ങളെന്ന് netanyahu തിരിച്ചടിച്ചിട്ടുണ്ട്. ഗാൻസ് ഇല്ലാതെ തന്നെ യുദ്ധം ജയിക്കുമെന്ന് മന്ത്രി സ്മോട്രിക്കും പറഞ്ഞു. ഗാൻസും ഈസൻകോട്ടും netanyahu സർക്കാരിൽ നിന്ന് രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും പറഞ്ഞു. netanyahu സർക്കാർ തുടർന്നാൽ ഇസ്രയേലിന്റെ തകർച്ച പൂർണ്ണമാകുമെന്നും ലാപ്പിഡിന്റെ മുന്നറിയിപ്പുണ്ട്. കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി ഇസ്രയേലിന് നേരെ ആക്രമണം കനപ്പിച്ച ലബനനിലെ ഹിസ്ബുള്ള രംഗത്തെത്തിയപ്പോൾ അതിനിടെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം 8 ലക്ഷത്തോളം പലസ്തീനികൾ റഫേൽ നിന്നും പലായനം ചെയ്തുവെന്ന് UN അറിയിച്ചു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN ഏജൻസിയുടെ തലവൻ ഫിലിപ്പ് നാസറിനെയാണ് ഇക്കാര്യം അറിയിച്ചത്. നിരവധി പലസ്തീനികൾ ഇപ്പോഴും പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം നിരവധി തവണ പലായനം ചെയ്യാൻ പലസ്തീനികൾ നിർബന്ധിതരായി. എന്നാൽ താമസത്തിനായി സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്താൻ അവർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. UNന്റെ അഭയകേന്ദ്രങ്ങളിൽ പോലും അവർ സുരക്ഷിതരല്ലെന്നും ലാസറിനി പറഞ്ഞു. ഒരു സുരക്ഷയുമില്ലാതെയാണ് പലസ്തീനികൾ പലായനം നടത്തുന്നത്. കുറച്ച് സാധനങ്ങൾ മാത്രമെടുത്ത് യാത്ര തിരിക്കേണ്ട അവസ്ഥയിലാണ് അവർ. ഓരോ തവണ പലായനം നടത്തുമ്പോഴും ചില സാധനങ്ങളെങ്കിലും ഉപേക്ഷിക്കാൻ അവർ നിർബന്ധിതരാവുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തിക്കാൻ അമേരിക്ക താൽക്കാലിക കടൽപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ പലസ്തീൻ നിയന്ത്രണത്തിൽ അതിർത്തി വഴി കരമാർഗമുള്ള സഹായത്തിന് ഇത് പകരമാവില്ലെന്നും ഗസയിൽ വിദേശ സൈനിക സാന്നിധ്യം അനുവദിക്കാനാകില്ലെന്നും ഹമാസ് നിലപാടെടുത്തു. ഇസ്രയേൽ സൈനികർ ഗാസയിൽ തുടരുന്നിടത്തോളം ഏതു രൂപത്തിലും തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. കടൽ പാലം വഴി പ്രതിദിനം 150 ലോഡ് സഹായ വസ്തുക്കൾ എത്തിക്കാനാണ് US പദ്ധതി. റഫ അതിർത്തി ഇസ്രയേൽ പിടിച്ചതിനെ തുടർന്ന് ട്രാക്കുകളുടെ നീക്കം മുടങ്ങിയതോടെയാണ് US ബദൽ വഴി നേടിയത്. News desk, Keralakaumudi.